MediaOne എഡിറ്റർ പ്രമോദ് രാമനും ചേരുന്നുണ്ട് തത്സമയം. പ്രമോദ്, ഈ അസാധാരണമായ ഭരണ തുടർച്ച, അതിനുശേഷം മൂന്നാം വട്ടവും ഭരണ നിലനിർത്തുക എന്ന സാധ്യതയിലേക്ക് CPM പോകുന്ന ഘട്ടം. പക്ഷെ VS എപ്പോഴും സമരത്തിൽ ഊന്നി നിൽക്കുന്നൊരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അപ്പോൾ ഭരണ തുടർച്ച ഉറപ്പിക്കാൻ നീങ്ങുന്ന CPM-നെ സംബന്ധിച്ച് സമരങ്ങളുടെ ദീർഘമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം ചൂണ്ടിക്കാട്ടി VS ഈ വിടവാങ്ങുന്ന നിമിഷത്തിൽ നൽകുന്ന ഓർമ്മിപ്പിക്കൽ എന്താണ്?
വേണു, ഇതൊരു വലിയ ചോദ്യമാണ്. ഒരുപക്ഷെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ വൈപ്പുകളിലൊക്കെ നമ്മൾ നൽകുന്ന ഒരു വാക്കുണ്ട്, കേരളത്തിന്റെ പ്രതിപക്ഷം എന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷമാണ് VS എന്ന് പറയാം. അത് അദ്ദേഹം ഭരിച്ച നാളുകളിലും അങ്ങനെയായിരുന്നു എന്ന വളരെ അപൂർവമായ ഒരു ചരിത്രം കൂടിയാണ് അദ്ദേഹം ബാക്കി വെച്ചിട്ടുള്ളത്. ഭരണത്തിലിരുന്നു കൊണ്ട് തന്നെ പ്രതിപക്ഷമാകാൻ കഴിയുന്ന, ഒരുപക്ഷെ അത് അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ പാർട്ടിക്കുള്ളിലെ ചില പോരാട്ടങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാകാം അങ്ങനെയൊരു നില വേണ്ടി വന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി ഭരിച്ചുകൊണ്ട് തന്നെ പ്രതിപക്ഷവുമാകാൻ കഴിയുന്ന ഒരു മനോനിലയുള്ള, അല്ലെങ്കിൽ സമരവും ഭരണവും എന്ന ഒരു കാഴ്ചപ്പാട് CPM പല ഘട്ടങ്ങളിലും എടുത്തിട്ടുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. ആ കാഴ്ചപ്പാടിനെ സമൂർത്തമായി മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞ ഒരു പോരാളിയാണ് VS എന്ന് നമുക്കറിയാം. വേണു, ഒരുപക്ഷെ നമുക്ക് നമ്മുടെ വാർത്താ സംപ്രേഷണം, ടെലിവിഷൻ വാർത്താ സംപ്രേഷണമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പാണ് AKG കടന്നുപോയത്. നമുക്ക് അദ്ദേഹത്തിന്റെ മരണമോ അദ്ദേഹത്തിന്റെ ജീവിതത്തെയോ ഇതുപോലൊരു ലൈവ് സന്ദർഭത്തിൽ ഓർക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഞാൻ ഓർക്കുന്നത് 30 വർഷം മുമ്പ് EMS മരിച്ചപ്പോൾ നമ്മുടെ നീണ്ട ഈ വാർത്താ സംപ്രേഷണത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി നമ്മൾ കണ്ടിരുന്ന ഒരു നിമിഷമായിരുന്നു അത് എന്നറിയാം. ഞാനും വേണു ഇപ്പോൾ ഒരുമിച്ച് ഈ വാർത്താ സംപ്രേഷണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ ഓർമ്മയിൽ കടന്നു വരുന്നത് EMS വിടവാങ്ങിയ ആ നിമിഷമാണ്. അതിനുശേഷം ഒരുപക്ഷെ 30 വർഷത്തിനിപ്പുറം നമ്മൾ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികവും രാഷ്ട്രീയവും പ്രായോഗികവുമായ ഒരു കാഴ്ചപ്പാടിന്റെ വക്താവിന് വിട നൽകുന്നത് ഇപ്പോഴാണ്. പല നേതാക്കളും കൊഴിഞ്ഞു പോയിട്ടുണ്ട്, ഇല്ലാതില്ല, സംശയമില്ല അക്കാര്യത്തിൽ. നായനാരുണ്ട്, കോടിയേരിയുണ്ട്, പല പല നേതാക്കളുമുണ്ട്. പക്ഷേ VSന് വിട വാങ്ങുമ്പോൾ, VSന് വിട നൽകുമ്പോൾ നമ്മൾ നമ്മുടെ മുമ്പിൽ എത്തി നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ സ്തബ്ധരായി നിൽക്കാനുള്ള ഒരു കാരണം അദ്ദേഹം അവശേഷിപ്പിക്കുക കേവലം ഒരു മനുഷ്യ സാന്നിധ്യം മാത്രമല്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ സന്ദേശ സാന്നിധ്യം ഒരുപക്ഷെ അവശേഷിപ്പിക്കും എന്നുള്ളത് കൂടിയാണ്. അതാണ് നമ്മളെ ഏറ്റവും അധികം ചിന്തിക്കുന്നത് VSനെ സംബന്ധിച്ചിടത്തോളം. ഒരുപക്ഷെ ഒരു ഈ നൂറ്റാണ്ട് നീണ്ട മാനുഷിക ജീവിതത്തിനോടൊപ്പം അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ ശൈലി എന്ന് പറയുന്നത് അതാണ്, ചെയ്ത് കാണിക്കുക എന്നൊരു ശൈലിയിലേക്ക്. ഇപ്പോ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ മതികെട്ടാൻ മലയിലേക്ക് നടത്തിയ യാത്രകൾ മാത്രം മതി ഒരുപക്ഷെ VSനെ അതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന VSനെ മറ്റൊരു തലത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നതിന്. അപ്പോൾ അതുപോലെയുള്ള നിരന്തരമായ ചില യാത്രകളും അന്വേഷണങ്ങളും പോരാട്ടങ്ങളുമാണ് VSനെ സൃഷ്ടിച്ചത്. കേവലമായി ഒരു നമ്മുടെ മണ്ണിൽ വന്നു മടങ്ങുന്ന ഒരു പോരാളി മാത്രമല്ല അദ്ദേഹം. അപ്പൊ അതിൻ്റെ ഒരു ഊർജം, ആ ഊർജമാണ് ഒരുപക്ഷെ നമുക്ക് ശൂന്യമായി നിൽക്കുക ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ എന്ന് പറയാം. ഇപ്പൊ വേണു പറഞ്ഞ പോലെ മൂന്നാമതൊരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന CPM-നെ സംബന്ധിച്ചിടത്തോളം കേവലം ഭരണം മാത്രമല്ല, പോരാട്ടം കൂടിയാണ് കമ്മ്യൂണിസം, അല്ലെങ്കിൽ പോരാട്ടം കൂടിയാണ് പാർട്ടി എന്നൊരു സന്ദേശമാണ് VS നൽകുന്നത് എന്ന് ഉറപ്പിച്ച് പറയാവുന്നതേ ഉള്ളൂ. യാതൊരു സംശയവും കൂടാതെ നമുക്ക് പറയാൻ കഴിയുന്നതേ ഉള്ളൂ. പോരാട്ടം കൂടിയാണ് പാർട്ടി. ഇപ്പോൾ ഒരു ഘട്ടം എത്തിയ സന്ദർഭത്തിൽ വളരെ പ്രായം ചെന്ന് ഒരുപക്ഷെ VSനെ പോലെ തന്നെ പ്രായാധിക്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ ഗൗരിയമ്മയോട് VSനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം അവർ പറയുന്ന ഒരു വാക്ക് മാത്രമാണ്, ഒരൊറ്റ വാക്ക്, നല്ലൊരു ഫൈറ്ററായിരുന്നു എന്നാണ്, നല്ലൊരു ഫൈറ്ററാണ് എന്നാണ്. അപ്പൊ ആ ഫൈറ്റർ എന്ന ഒരു പദവി അത് അല്ലെങ്കിൽ അത് ആ സാന്നിധ്യമാണ് നമുക്കിനി ഒരുപക്ഷെ അങ്ങോട്ട് മുന്നോട്ട് നോക്കുമ്പോൾ ഒരു കിട്ടാതെ പോവുക എന്ന ഒരു പേടി ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ് എന്നതാണ്. അത് മുന്നോട്ട് നയിക്കുന്ന ഒരു ഊർജമാണ്. അത് നിലനിൽക്കുന്നതിനെ എല്ലാ
ഇപ്പോൾ പ്രമോദിലേക്ക് വരാം.